ആലപ്പുഴ എസ്.പി ചൈത്ര തെരേസ ജോൺ ആ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം അല്പസമയത്തിനകം SP സ്ഥലം സന്ദർശിക്കും. ഇതിനുശേഷമാകും SP മാധ്യമങ്ങളോട് ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ അറിയിക്കുക. SP രാവിലെ ഉച്ച മുതൽ തന്നെ മാന്നാർ police സ്റ്റേഷനിലുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് അന്വേഷണ പുരോഗതി അടക്കം വിലയിരുത്തി. എന്തായാലും നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസിന് കൊലപാതകം സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളും തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് SP അടക്കമുള്ള ഉന്നത SP-യും DSP അടങ്ങുന്ന ഒരു വൻ ഉദ്യോഗസ്ഥരുടെ സംഘം ഇപ്പോൾ അല്പസമയത്തിനകം സ്ഥലം സന്ദർശിക്കും. ഇതിനുശേഷമായിരിക്കും മാന്നാർ police സ്റ്റേഷനിൽ വെച്ച് SP ഔദ്യോഗികമായി മാധ്യമങ്ങളെ കാണുക.
ഇപ്പോൾ ലഭിക്കുന്ന തെളിവുകളനുസരിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ഈ വിദേശത്തുള്ള കലയുടെ ഭർത്താവിനെ നാട്ടിലെത്തിക്കാനുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്? എന്തെങ്കിലും അത് സംബന്ധിച്ച് വിവരമുണ്ടോ?
അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിവരങ്ങൾ ഒന്നുമില്ല. നമുക്ക് ദൃശ്യങ്ങൾ കാണാമെന്ന് തോന്നുന്നു. SP അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ കോട്ടയം TV-യിലൂടെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. SP, DYSP, രണ്ട് DYSPമാർ അടക്കമുള്ള ഉന്നത police ഉദ്യോഗസ്ഥരാണ് സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും SP ഔദ്യോഗികമായി മാധ്യമങ്ങളെ കാണുക. എന്തായാലും കലയുടെ തിരോധാനം അതൊരു തിരോധാനമായിരുന്നില്ല, കൊലപാതകമാണ് എന്നുള്ള ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. സിനോജെ.
ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് ചൈത്ര തെരേസ SP എത്തിയിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ബ്രീഫിംഗ് ഉണ്ടാകും, മാധ്യമങ്ങളെ കാണും SP എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം എന്തെങ്കിലും കാര്യങ്ങൾ അക്കാര്യത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെ SP-യുടെ ഭാഗത്തു നിന്നും നമ്മൾക്ക് കേൾക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ നിർണായകമായിട്ടുള്ള പരിശോധനയാണ് പൂർത്തീകരിച്ച് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. തെളിവുകൾ, പ്രധാനപ്പെട്ട തെളിവുകൾ, ഈ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ, ഈ ബോഡിയിലുണ്ടായിരുന്ന മറ്റ് പാർട്സോ മറ്റോ ഉണ്ടെങ്കിൽ ഒക്കെ തന്നെ അതൊക്കെ ഈ 15 വർഷത്തിന് ശേഷം ശേഖരിക്കാൻ കഴിയുന്ന രീതിയിൽ പരുവപ്പെട്ട തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ശേഖരിക്കാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചു കൊണ്ടിരുന്നപ്പോൾ അങ്ങനെ കുപ്പിയിലും ഡെപ്പയിലും ഒക്കെയാക്കി ഈ കുഴി എടുത്ത് ഈ വിസർജ്യ വസ്തുക്കൾ വേർതിരിച്ച് മാലിന്യങ്ങളൊക്കെ മാറ്റുന്ന ഘട്ടത്തിൽ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ പ്രധാനപ്പെട്ട തെളിവുകളായിരിക്കാം. മുടിയടക്കമുള്ള തെളിവുകൾ അത് DNA ടെസ്റ്റിലേക്കൊക്കെ ഈ കേസിൽ പോകേണ്ടി വരും. കാരണം ഇവിടെ ദൃക്സാക്ഷികൾ ഈ കേസിൽ ഇല്ല. അതുകൊണ്ട് മെറ്റീരിയൽ എവിഡൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ശാസ്ത്രീയ തെളിവുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ ശേഖരിച്ച് മുന്നോട്ട് പോകണം. ഒപ്പം തന്നെ പ്രതികളുടെ മൊഴി, അത് അതിനേക്കാളുപരി മൊഴി എന്തായാലും വളരെ പ്രധാനപ്പെട്ടതാണെങ്കിൽ അതിനേക്കാളുപരി അത് വിശ്വാസത്തിലെടുക്കുന്നതിൻ്റെ അതിൻ്റെ അതിന്റെ ഗ്രാവിറ്റിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തെളിവ് ശേഖരണമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ SP-യുടെ സാന്നിധ്യം കൂടി അവിടെയുണ്ട്. SP ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ചൈത്ര തെരേസ പോലീസുകാരുമായി അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശേഖരിച്ച സാധനങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ എന്തൊക്കെയോ വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ട് police. അതെന്തായാലും നിർണായകമാകും ഈ കേസിൽ. അത് സ്ഥിരീകരിക്കണം, കലയുടെ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കേസിൽ വൻ വഴിത്തിരിവ് 15 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകാൻ പോകുന്നു. 15 വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീയുടെ തിരോധാനം, ആ തിരോധാനത്തിൽ വൻ വഴിത്തിരിവുണ്ടാകുന്നു. അത് കൊലപാതകമാണോ? ആ കൊലപാതകത്തിന് പിന്നിൽ ആരൊക്കെയുണ്ട്? ഭർത്താവ് മാത്രമാണോ? ഭർത്താവിനൊപ്പം ഉള്ള ഈ കസ്റ്റഡിയിലുള്ള ആളുകളുടെ റോൾ ഈ കേസിൽ എന്തായിരുന്നു? അങ്ങനെ പരമപ്രധാന തെളിവുകളൊക്കെ തന്നെ police ശേഖരിച്ചുകൊണ്ട് ഈ 15 വർഷങ്ങൾക്കിപ്പുറം കേരള പോലീസിനെ സംബന്ധിച്ചോളം ഒരു അന്വേഷണത്തിൽ ഒരു വൻ ചലഞ്ചായി മാറിയ, വൻ വെല്ലുവിളിയായി മാറിയ ഒരു കേസിലാണ് നിർണായക ഘട്ടത്തിലേക്ക് കേരള police പോകുന്നത്. കേരള പോലീസിനെ സംബന്ധിച്ചോളം നേരത്തെ രഘു സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഒരുപാട് പരിമിതികൾ ഉള്ള ഒരു കേസ് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ദൗത്യത്തിലേക്ക് ഈ കേരള police പോയി എന്നുള്ളതാണ് അഭിമാനകരമായ നിമിഷം. അതുകൊണ്ട് നേരത്തെ ദുരൂഹതകൾ മാത്രം നിലനിന്ന ഒരു കേസിൽ ആ ദുരൂഹതകൾ അഴിക്കാൻ കഴിഞ്ഞു, ആ നൂലാമാലകൾ തീർക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.